ജോബിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം പതിനഞ്ച് എലിഫാസ് വീണ്ടും സംസാരിക്കുന്നു തേമാന്യനായ എലിഫാസ് പറഞ്ഞു ബുദ്ധിമാൻ പൊള്ള വാക്കുകൾ കൊണ്ട് വാദിക്കുമോ അവൻ കിഴക്ക് കാറ്റുകൊണ്ട് തന്നെ തന്നെ നിറയ്ക്കുമോ നിഷ്പ്രയോജനമായ വിവാദത്തിൽ അവൻ ഏർപ്പെടുമോ ഉപകാരമില്ലാത്ത വാക്കുകൾ അവൻ ഉപയോഗിക്കുമോ എന്നാൽ നിനക്ക് ദൈവഭയമില്ലാതായിരിക്കുന്നു ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത പോലും നിന്റെ മനസ്സിലില്ല അകൃത്യങ്ങളാണ് നിന്റെ നാവിനെ ഉപദേശിക്കുന്നത് വഞ്ചനയുടെ ഭാഷയാണ് നീ തിരഞ്ഞെടുക്കുന്നത് ഞാനല്ല നീ തന്നെയാണ് നിന്നെ കുറ്റപ്പെടുത്തുന്നത് നിന്റെ അതരം തന്നെ നിനക്ക് എതിരെ സാക്ഷ്യം നൽകുന്നു നീയാണോ ആദ്യത്തെ മനുഷ്യൻ പർവ്വതങ്ങൾക്ക് മുമ്പേ നീ ജനിച്ചുവോ ദൈവത്തിൻ്റെ ആലോചനാ സഭയിലെ വിചിന്തനങ്ങൾ നീ കേട്ടിട്ടുണ്ടോ ജ്ഞാനം മുഴുവൻ നീ കൈയടക്കി വെച്ചിട്ടുണ്ടോ ഞങ്ങൾക്കറിഞ്ഞുകൂടാത്ത എന്താണെന്ന് നിനക്കറിയാവുന്നത് ഞങ്ങൾക്ക് വ്യക്തമല്ലാത്ത എന്താണ് നീ മനസ്സിലാക്കിയിട്ടുള്ളത് നര ബാധിച്ചവരും വൃദ്ധരും ഞങ്ങളുടെ ഇടയിലുണ്ട് അവർക്ക് നിന്റെ പിതാവിനേക്കാൾ പ്രായമുണ്ട് ദൈവത്തിൻ്റെ സമാശ്വാസങ്ങളും നിന്നോട് സൗമ്യമായി പറയുന്ന വാക്കുകളും നിനക്ക് നിസ്സാരമാണോ എന്തുകൊണ്ടാണ് നീ വികാര അധീനനാകുന്നത് എന്തിനാണ് നിന്റെ കണ്ണുകൾ ജ്വലിക്കുന്നത് എന്തുകൊണ്ടാണ് നീ ദൈവത്തിനെതിരെ കോപം അഴിച്ചുവിടുന്നത് ഇത്തരം വാക്കുകൾ നിന്നിൽ നിന്ന് പുറപ്പെടുന്നത് എന്തുകൊണ്ട് മനുഷ്യന് നിഷ്കളങ്കനായിരിക്കുവാൻ കഴിയുമോ സ്ത്രീയിൽ നിന്ന് ജനിച്ചവൻ നീതിമാനായിരിക്കുവാൻ സാധിക്കുമോ തൻ്റെ വിശുദ്ധ ദൂതന്മാരിൽ പോലും ദൈവം വിശ്വാസം അർപ്പിക്കുന്നില്ല അവിടുത്തെ ദൃഷ്ടിയിൽ സ്വർഗം നിർമ്മലമല്ല മ്ളേച്ചനും നീചനും വെള്ളം പോലെ അനീതി പാനം ചെയ്യുന്നവനുമായ മനുഷ്യൻ അവരെക്കാൾ എത്രയോ താഴെയാണ് ഞാൻ പറയുന്നത് കേൾക്കുക ഞാൻ വ്യക്തമാക്കിത്തരാം ഞാൻ കണ്ടിട്ടുള്ളവ ഞാൻ വിശദമാക്കാം ജ്ഞാനികൾ പറഞ്ഞതും അവരുടെ പിതാക്കന്മാർ ഒളിച്ചു വയ്ക്കാതിരുന്നതും തന്നെ അവർക്ക് മാത്രമാണ് ദേശം നൽകിയത് അന്യരാരും അവരുടെ ഇടയിലൂടെ കടന്നുപോയില്ല ദുഷ്ടൻ ജീവിതകാലം മുഴുവൻ അധർമ്മയ്ക്ക് വിധിച്ച നാളുകൾ തികയവോളം വേദനയിൽ പൊളയുന്നു ഭീകര ശബ്ദങ്ങൾ അവൻ്റെ ചെവിയിൽ മുഴങ്ങുന്നു ഐശ്വര്യകാലത്ത് വിനാശകൻ അവൻറെ മേൽ ചാടി വീഴുന്നു അന്ധകാരത്തിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് അവൻ വിശ്വസിക്കുന്നില്ല വാളിനിരയാകാൻ അവൻ വിധിക്കപ്പെട്ടിരിക്കുന്നു ആഹാരം എവിടെ എന്ന് തിരക്കി അവൻ അലയുന്നു അന്ധകാരത്തിന്റെ ദിനം അവൻ അറിയുന്നു ദുഃഖവും തീവ്രവേദനയും അവനെ ഭീതിപ്പെടുത്തുന്നു യുദ്ധസന്നദ്ധനായ രാജാവിനെ പോലെ അവ അവനെ കീഴടക്കുന്നു എന്തെന്നാൽ അവൻ ദൈവത്തിനെതിരെ കൈയുഴത്തുകയും സർവ്വശക്തന്റെ വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുന്നു കനത്ത പരിചയമേന്തി തിഹാരപൂർവം അവിടത്തെ നേരെ പാഞ്ഞു ചെല്ലുന്നു അവൻ മുഖവും അരയും മേധസ്സുകൊണ്ട് മൂടിയിരിക്കുന്നു വിജനമാക്കപ്പെട്ട നഗരങ്ങളിലും ആളൊഴിഞ്ഞ പാർപ്പിടങ്ങളിലും അവൻ വസിച്ചിട്ടുണ്ട് നാശത്തിന് ഒഴിഞ്ഞിട്ടിരിക്കുന്നവയാണവ അവൻ സമ്പന്നനാവുകയില്ല അവൻ്റെ ധനം നിലനിൽക്കുകയില്ല അവൻ ഭൂമിയിൽ വേരുപിടിക്കുകയില്ല അവൻ അന്ധകാരത്തിൽ നിന്ന് മോചനമില്ല അഗ്നിജ്വാലകൾ അവൻ്റെ ശാഖകളെ ഉണക്കിക്കളയും അവൻ്റെ പുഷ്പങ്ങൾ കാറ്റിൽ പറത്തിക്കളയും തന്നെ തന്നെ വഞ്ചിച്ച് അവൻ ശൂന്യതയിൽ ആശ്രയിക്കരുത് ശൂന്യതയായിരിക്കും ആയിരിക്കും അവൻ്റെ പ്രതിഫലം അവൻ്റെ സമയം ആകുന്നതിന് മുമ്പ് തന്നെ അവന് ഇത് സംഭവിക്കും അവൻ്റെ ശാഖകൾ ഒരിക്കലും തളർക്കുകയില്ല മുന്തിരിച്ചെടിയുടേതുപോലെ അവൻ്റെ അവക്വഫലങ്ങൾ കൊഴിയും ഒലിവ് മരത്തിൻ്റെതെന്ന പോലെ അവൻ്റെ പൂക്കൾ കുഴിഞ്ഞു പോകും എന്തെന്നാൽ അതിർമ്മികളോട് സംഘം ചേരുന്നത് നിഷ്ഫലമായിരിക്കും കൈക്കൂലിയുടെ കൂടാരങ്ങൾ അഗ്നിക്കരയാകും അവർ ദ്രോഹം ഗർഭം ധരിച്ച് തെന്മയെ പ്രവസിപ്പിക്കുന്നു അവരുടെ ഹൃദയം വഞ്ചന ഒരുക്കുന്നു ദൈവവചനമാണ് നാം കേട്ടത്